എല്ലാവർക്കും നല്ല നമസ്കാരം. വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷിക്കുന്ന ഈ ദിവസം ഇവിടെ നിന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ അതീവ സന്തോഷത്തോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നത്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ബഹുമാന്യനായ അവിടുത്തെ P T A president Shri Ashok Kumar Poothamana ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും അനുമോദനവും അക്കാഡമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനവും നടത്തിയ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആരാധ്യനായ president advocate Shri P M Binu അവർ, സ്വാഗത പ്രസംഗം നടത്തിയ സ്കൂളിൻ്റെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ശ്രീമതി ബിന്ദു പി ടീച്ചർ, ആശംസകൾ അർപ്പിക്കുന്നതിനായി വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ പി ജി സുരേഷ് അവർ, പി ടി എയുടെ vice president Shri P B Saji അവർ, സ്കൂളിൻ്റെ നെടുന്തൂണും സർവാത്മ ജീവനാഡിയുമായ head master Shri R Bijukumar sir, കൃതജ്ഞത അർപ്പിക്കുന്ന സ്റ്റാഫ് സെക്രട്ടറിയും അധ്യാപികയുമായ ശ്രീമതി ബിന്ദു ജി നായർ ടീച്ചർ, സദസ്സിൽ ഉപ ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ബാല്യം വിട്ട് കൗമാരത്തിൻ്റെ കുതൂഹലത്തോടുകൂടി സ്കൂളിലേക്ക് പുതിയതായി എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഒരു ബോധവൽക്കരണ ക്ലാസ് നയിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായ ചുമതല. ബോധവൽക്കരണം എന്ന് പറയുന്നത് ആർക്കും അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല എനിക്കും. എന്തായാലും നിങ്ങൾ ആയിരത്തിൽ പരം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച അക്കാഡമിക് നിലവാരം പുലർത്തുന്ന, വിദ്യാർത്ഥി സൗഹൃദ അന്തരീക്ഷമുള്ള, മികച്ച അധ്യാപകരുള്ള, മികച്ച പി ടി എ ഉള്ള, എല്ലാ തരത്തിലും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുള്ള കിടങ്ങൂർ എൻ എസ് എസ് സ്കൂളിലേക്ക് ഏകജാലകം വഴി ഏറ്റവും മിടുക്കരും മിടുക്കികളുമായി നിങ്ങൾ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണ് ഈ സ്കൂളിൽ പഠിക്കാൻ പറ്റിയത്. നേരത്തെ പ്രസംഗിച്ച നമ്മുടെ ജഗന്നാഥനൊക്കെ പറഞ്ഞ പോലെ അടിച്ചു പൊളിച്ച് വൈബാക്കി തകർത്ത് തരിപ്പണമാക്കി വേണം പോകാൻ. നമ്മുടെ ഉദ്ഘാടക പ്രസംഗം പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബാല്യകാലത്തിന്റെ വലിയ നഷ്ടങ്ങളുണ്ട്. അതായത് ഞങ്ങളെപ്പോലെയുള്ള എൺപത് കാലഘട്ടങ്ങളിൽ, എഴുപത്തഞ്ച് എൺപത് കാലഘട്ടങ്ങളിൽ ജനിച്ച കുട്ടികൾ അനുഭവിച്ച ആ ബാല്യകാലത്തെ കളികളും ചിരികളും തമാശകളും ഓട്ടവും ചാട്ടവും വെള്ളത്തിൽ ചാടുന്നതും മരത്തേന്ന് ഊഞ്ഞാലാടുന്നതും വഴിയിൽ വെട്ടിക്കിട കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കാലുകൊണ്ട് മടക്കി അടിച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് സ്കൂളിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമൊക്കെ അത്ര മധുരകരമായ ആ കാലഘട്ടം നിങ്ങൾക്കില്ല, അല്ലേ?
ഞങ്ങൾക്കൊക്കെ അതായിരുന്നു കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. അതങ്ങനെ പോവുകയാണ്, ഒലിച്ചൊലിച്ചൊലിച്ചൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാല്യം വിട്ട് കൗമാരത്തിലേക്ക് എത്തി. ഇപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായും ചേഞ്ച് നടക്കുന്ന ഒരു സമയമാണ്. അന്തം വിട്ട് നിൽക്കുന്ന ഒരു പ്ര- പ്രകൃതമാണ് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ പുതിയതായിട്ട് വന്ന കുട്ടികളോ മാതാപിതാക്കൾക്ക് ആർക്കെങ്കിലും പറയാമോ? പയ്യെ പറഞ്ഞാൽ മതി, ഞാൻ കേട്ടോളാം. ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ എന്തുവാ? പറയുന്നില്ല. ടീച്ചർമാർക്ക് പറയോ? എന്തോ ഇല്ലാത്ത ബോധം ഉണ്ടാക്കുന്നത് ശരിയാണ്, ഭാഗികമായിട്ട് ശരിയാണ്. പക്ഷെ ബോധവൽക്കരണം എന്ന് പറയുന്നത് പുതിയതായി ഒന്നും നിർമ്മിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ നിയമമോ അങ്ങനെ പുതിയതായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. നിലവിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു നിയമത്തിനെയോ തത്വത്തിനെയോ വസ്തുവിനെയോ അതിനെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തലാണ് ബോധവൽക്കരണം. ശരിയല്ലേ? ഇപ്പം ട്രാഫിക് നിയമങ്ങളുണ്ട്, അത് പാലിക്കണമെന്ന് പറയുന്നത്, പാലിക്കണം പാലിക്കണമെന്ന് പറയുന്നതാണ് ബോധവൽക്കരണം. പുതിയ ഒരു ട്രാഫിക് നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നിങ്ങൾ പഠിക്കണമെന്ന് പറയുന്നതല്ല ബോധവൽക്കരണം. അപ്പൊ ബോധവൽക്കരണം തീർച്ചയായിട്ടും നിലവിൽ നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളെ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രക്രിയ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമില്ല, നിങ്ങൾക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല അല്ലേ? ഒന്ന് ചിരിക്കടോ. ഏ പേടിച്ചാണ് ഇരിക്കുന്നത് എല്ലാവരും. പോലീസ് മാമനായിട്ടൊന്നും കൂട്ടണ്ട കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു നിങ്ങളുടെ കൂട്ടത്തിലൊരു സാറായിട്ട് കൂട്ടിയാൽ മതി. അപ്പൊ ബോധവൽക്കരണത്തിന്റെ ഈ ആവശ്യകത എന്താ? ക്ലാസ് ബോറടിക്കുന്നുണ്ടെ പറയണം കേട്ടോ. ബോധവൽക്കരണത്തിന്റെ ആവശ്യകത ഉണ്ടോ? ഏ ഉണ്ടോ? ഉണ്ട് കേട്ടോ. ബോധവൽക്കരണത്തിന്റെ ആവശ്യകതയുണ്ട്. കാരണം നമ്മുടെ ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, നമ്മളത് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഏത് തരത്തിൽ അതിനോട് പ്രതികരിക്കണം, അല്ലെങ്കിൽ ഏത് തരത്തിൽ അതിനെ നമ്മൾ ഉൾക്കൊള്ളണം, അത് നമ്മൾ നടപ്പിലാക്കണം, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ മടിയിനെ മാറ്റി അത് അത്തരത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പ്രക്രിയയാണ് ബോധവൽക്കരണം. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഈ ബോധവൽക്കരണം ഇടയ്ക്കൊക്കെ ആവശ്യമാണ്. വീട്ടിൽ സ്കൂളിൽ നിന്ന് വന്നിട്ട് കഴിഞ്ഞിട്ട് ഒന്നും പഠിക്കാതിരിക്കുമ്പോ അമ്മ പറയുന്നുണ്ട്, എടാ പഠിക്കടാ, ഈ പ്ലസ് വൺ ആണ്, നിനക്ക് പഠിച്ച മാർക്ക് കിട്ടണ്ടേന്ന് പഠിക്കുന്നു. സ്കൂളിൽ ടീച്ചർമാര് ഇന്ന പാഠഭാഗങ്ങൾ വീണ്ടും പഠിച്ചുകൊണ്ട് വരാൻ പറയുന്നു. അതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന എല്ലാ പ്രക്രിയയാണ് ബോധവൽക്കരണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് രണ്ട് കാര്യങ്ങളാണുള്ളത്. ആദ്യം നമുക്ക് ട്രാഫിക്കിലേക്ക് പോകാം. എന്താണ് ട്രാഫിക് അറിയാമോ? ചിലപ്പോ അറിയായിരിക്കും, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ക്ലാസ് എടുത്തപ്പോ ഇത് ചോദിച്ചതാണ് അല്ലേ? എന്താണ് ട്രാഫിക് എന്ന് പറയാ? ഏ പുറകിലേക്ക് അമ്മച്ചിമാർക്കെല്ലാം അറിയാവോ? ചേച്ചിമാരെ? ഇല്ല. ഞാൻ ചോദ്യം ചോദിക്കാതിരിക്കുമായിരിക്കും നല്ലതല്ലേ? ഞാൻ തന്നെ ചോദിച്ചു ഞാൻ തന്നെ ഉത്തരം പറയുന്നത് എന്തിനൊരു വിരോധാഭാസമാണ്. അപ്പൊ ഓക്കെ, ട്രാഫിക് എന്ന് പറഞ്ഞാല് എല്ലാ എല്ലായിടത്തും ട്രാഫിക് ഉണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറുന്നത് ഒരു ട്രാഫിക്കാണ്, മനസ്സിലായോ? ജഗന്നാഥൻ അവിടെ നിന്ന് ഇവിടെ വന്ന് ക്ലാസ് ഇവിടെ വന്ന് കയറി നിന്ന് സംസാരിച്ച ഒരു ട്രാഫിക്കാണ്. അപ്പോ ഏതൊരു വസ്തുവാണോ അല്ലെ ഏതൊന്നാണോ ഏതൊരു വ്യക്തിയാണോ ഒരു സ്ഥലത്ത് നിന്നും സ്വയമേവയോ സ്വയമേവയോ മറ്റുള്ള ഒരാളാലോ നീക്കപ്പെടുന്ന അവസ്ഥയാണ് ട്രാഫിക്. ഇപ്പൊ ജഗന്നാഥൻ അവിടെ നിന്ന് കയറി ഇങ്ങോട്ട് വന്നു, അത് ട്രാഫിക്കാണ്. അത് ജഗന്നാഥൻ സ്വയമേവ വന്നത്, മനസ്സിലായോ? പക്ഷെ നമ്മളൊരു ടാക്സി പിടിച്ചൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാണ്, അത് നമ്മളല്ല ഓടിക്കുന്ന ടാക്സി. അപ്പൊ മറ്റൊരാളാൽ നമ്മളെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുകയാണ്. അപ്പോ ട്രാഫിക് എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ ഈ സ്കൂളിലുണ്ട്, റോഡിലുണ്ട്, എല്ലായിടത്തും ട്രാഫിക് ഉണ്ട്. അപ്പൊ ട്രാഫിക്കിനെ എത്തരത്തിൽ നിയമപരമായി ഉപയോഗിക്കണം എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. ഇപ്പൊ വീട്ടിൽ നമുക്ക് നിയമമുണ്ടോ? ട്രാഫിക്കിൽ നടക്കാൻ നിയമമുണ്ടോ? ഇപ്പൊ ഇവിടെ ജഗന്നാഥൻ ഇതിലേക്കൂടെ കയറി ഇങ്ങോട്ട് വന്നു, അതൊരു നിയമമൊന്നുമില്ല. പക്ഷേ ജഗന്നാഥൻ കയറി വന്ന് ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോ ജഗന്നാഥൻ ഒരു കാര്യം ചെയ്തു. എന്താ ചെയ്തേ? എതിലേ വന്ന ജഗന്നാഥ? ആ വഴി കൂടെ വന്ന് ആ സ്റ്റെപ്പ് കയറി ഇവിടെ വന്ന് നിന്നു, തിരിച്ച് അതിലേക്കൂടെ തന്നെ ഇറങ്ങിപ്പോയി. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഡൈവ് ചെയ്ത് കയറുമായിരുന്നോ? ആയിരുന്നോ? അല്ല. അപ്പൊ നമുക്കൊരു ബോധ്യമുണ്ട്, നമ്മൾ സഞ്ചരിക്കേണ്ട ഇടങ്ങൾ എത്തരത്തിലുള്ളതായിരിക്കണം, നമ്മൾ എങ്ങനെയായിരിക്കണം. നമ്മൾ ആ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെതായ വഴിയിൽ കൂടെ തടസ്സമുണ്ടാകാതെ നമ്മൾ വരുന്നു, നമ്മൾ പോകുന്നു. ഇപ്പൊ നമ്മൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്, വൈകുന്നേരം സന്ധ്യാസമയമൊക്കെ ആയി. വീട്ടിൽ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ ഉമ്മറത്തെ മുത്തശ്ശി ഇവിടെ ഇരുന്ന് മറ്റേ രാമായണമൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. കാലൊക്കെ നീട്ടി വെച്ച് പാവം വയ്യാതെ ഇരിക്കുന്നോണ്ടിരിക്കുകയാണ്. നമ്മളെന്താ ചെയ്യുന്നേ? ഉടനെ മുത്തശ്ശിയുടെ കാലിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് പോവോ? പോവോ? ഇല്ല. അപ്പൊ പയ്യെ ആ സൈഡ് വഴി ഒതുങ്ങി മാറി അപ്പുറത്തേക്ക് അങ്ങോട്ട് പോകും. ചിലപ്പം പറയും മുത്തശ്ശിക്ക് ഇരിക്കാൻ കേട്ട സ്ഥലം, കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ അവിടെ ഒരു ട്രാഫിക് ചെയ്തു. കാരണം നിങ്ങൾക്കറിയാം മുത്തശ്ശിയുടെ കാല് അപ്പുറത്തേക്ക് എടുത്ത് വെച്ച് പോകാൻ പാടില്ല. അതിന് രണ്ടുണ്ട് കുഴപ്പം. ഒന്ന്, പ്രായമുള്ളവരെ നമ്മൾ നിന്ദിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അതൊരു തെറ്റായ പ്രവൃത്തിയാണെന്ന് നമുക്ക് ഉള്ളി ബോധ്യമുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആ സൈഡ് വഴി എന്ന് അങ്ങോട്ട് പോയി. അപ്പൊ ഇതാണ് ട്രാഫിക്, മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിലുള്ള ട്രാഫിക് നമ്മൾ റോഡില് നമ്മൾ റോഡില് പോകുമ്പോഴത്തേക്കിന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ട്രാഫിക് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ഏ ഇവിടെ നമ്മൾ ഓടി പോകുമ്പോ റോഡിന്റെ നടുക്കൂടെയാണോ പോകുന്നത്? പോവോ? ഓ, എന്നെങ്കിലും പറ എന്തെങ്കിലും.
അപ്പൊ റോഡിൽ കൂടെ പോകണമെങ്കിൽ റോഡിലെ ട്രാഫിക് ഉണ്ട്. ആ ട്രാഫിക് എങ്ങനെ പോകണം എന്നുള്ളതിന് ഒരു നിയമം ആവശ്യമാണ്. പൊതുവായ ഒരു നിയമം എല്ലാവർക്കും, അല്ലെ? വീട്ടിലെ വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ്, നമുക്ക് അതിന്റെ ആവശ്യമില്ല. പക്ഷെ റോഡിൽ കൂടെ പോകുമ്പോൾ നമ്മൾ റോഡില് നടക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും വാഹനം ഓടിക്കുന്നതിനും റോഡ് ക്രോസ് ചെയ്യുന്നതിനും എല്ലാത്തിനും ഒരു നിയമം ആവശ്യമാണ്. അത്തരത്തില് ഉണ്ടാക്കിയ, കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയ നിയമമാണ് കേരള മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റോഡിന്റെ ഏത് സൈഡിൽ കൂടെ വേണം പോകാൻ, നടക്കാൻ? ഏ വടക്കോ? ആ, വലതുവശത്തൂടെ. ഞാൻ കേട്ട് വടക്ക് വശത്തൂടെ. Okay, very good. അപ്പൊ വാഹനം ഓടിക്കുമ്പോ എതിലെ കൂടെ പോണം? ഏ എതിലെ? Left, left, correct. വാഹനം ഓടിക്കുമ്പോൾ റോഡിന്റെ ഇടതുവശത്തൂടെയും നടക്കുമ്പോൾ വലതുവശത്തു കൂടെ നടക്കണം. ഇത് നിയമമല്ലേ? ഇത് നിയമമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടല്ലേ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ഒരു നിയമം ഇല്ലെങ്കിൽ ഞാൻ വിചാരിക്കുകയാണ്, ഇന്ന് ഞാൻ രാവിലെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ റോഡിന്റെ നടുക്കൂടെ ഓടിക്കുന്നുള്ളൂ, എനിക്കതിനെ സൗകര്യപ്പെടുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പൊ ഓപ്പോസിറ്റ് വരുന്ന ആൾ വിചാരിക്കുകയാണ് ഞാനും ഒന്ന് റോഡിന്റെ നടുക്കൂടെ വരുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ കൊളീഷൻ ഉണ്ടാവും, ആ അപകടം ഉണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള അപകടങ്ങളെ ഇല്ലാതാക്കുന്നതിന് നിയതമായ ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് ക്രോഡീകരിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന സംഭവമാണ് നിയമം. അപ്പൊ ആ നിയമം നമ്മൾ പാലിക്കണം. അപ്പൊ നിയമം പാലിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. നമ്മൾ ടൂ വീലർ ഓടിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കണം നമുക്ക് അതിനകത്ത് സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ കാർ ഓടിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം, നമ്മളൊരു സിഗ്നലിൽ കാണുമ്പോൾ എന്തായിരിക്കണം, ഒരു സീബ്ര ലൈനിൽ കൂടെ ഒരു പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യുമ്പോൾ എന്തൊക്കെയായിരിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ചേട്ടന്, ചേച്ചിമാരോട് കേട്ടോ, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ചേട്ടനോട് വൈകുന്നേരം ചേട്ടാ വരുമ്പോ മീനും മറ്റേ മുളകും തക്കാളിക്കായും കടുകും മേടിച്ചോണ്ട് വരുന്നു വരണമെന്ന് പറയുന്നു. ചേട്ടൻ ഹെൽമെറ്റ് ഇല്ലാതെ ഇറങ്ങുന്നത്. ആരെങ്കിലും ചേച്ചിമാർ പറയുമോ ചേട്ടാ ഹെൽമെറ്റ് വെച്ചിട്ട് പോകാൻ? ഒന്ന് ആലോചിച്ച് നോക്കി, സ്വയം ഒന്ന് ചിന്തിച്ചേ. ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്കിൽ കയറുമ്പം ചേട്ടാ ഹെൽമെറ്റ് വെച്ചിട്ട് പോകാൻ പറയുമോ ആരെങ്കിലും? ഒമ്പതരയ്ക്ക് ക്ലാസ്സിൽ ചെല്ലേണ്ട മോനെ ഒമ്പത് ഇരുപത്തഞ്ചിന് വീട്ടിൽ നിന്ന് ബൈക്കും കുത്തി കെട്ടി ചാടി പാഞ്ഞു പോകാൻ നിൽക്കുമ്പോ അമ്മമാര് പറയും എടാ ഹെൽമെറ്റ് വെച്ചിട്ട് പോകാൻ പറയുമോ? പറയത്തില്ല. നിങ്ങളാരും പറയത്തില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ അതൊന്നുമില്ല. പക്ഷെ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കുട്ടി, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടി പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് പതിനാറാമത്തെ വയസ്സിലേക്ക് ഇവിടെയാണ്. ഈ കുട്ടീനെ ഈ നിലയിൽ എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് എത്രമാത്രം അക്ഷീണമായിട്ട് പ്രയത്നിക്കേണ്ടി വന്നു. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എല്ലാം നിങ്ങൾ ഒരുപാട് വിയർപ്പൊഴുക്കിയതിന്റെ ഫലമാണ് ഈ കുട്ടി ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കുട്ടിക്ക് എന്തുമാത്രം മൂല്യമുണ്ട്? ഒരുപാട് മൂല്യമില്ലേ? വില മതിക്കാനാവാത്ത മൂല്യമുണ്ട്. ഓരോ കുട്ടിക്കും അവന്റെ മാതാപിതാക്കന്മാർക്ക് വിലയിടാൻ പറ്റത്തില്ല, വില മതിക്കാനാവാത്ത മൂല്യം. അപ്പൊ അത്തരത്തിലുള്ള ഒരു കുട്ടി, ഇപ്പം ഇവിടെ ഇരിക്കുന്നവര് പതിനഞ്ച് പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സുള്ളവരാണ്. ഞാൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞുള്ള ഒരു കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അവൻ ഹെൽമെറ്റ് വെക്കാതെ ആ ബൈക്ക് എടുത്ത് റോഡിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അത്രയേ വിലയുള്ളോ?
വെറും എണ്ണൂറ് രൂപ കൊടുത്താൽ കിട്ടുന്ന നല്ല I S I മാർക്കുള്ള ഹെൽമെറ്റ് ഒരെണ്ണം മേടിച്ച് വെച്ച് അവന്റെ തലയിൽ കൊടുത്ത് ചിൻസ്ട്രാപ്പ് ഇട്ട് നീ ഇങ്ങനെ പോയാൽ മതി എന്ന് പറഞ്ഞ് വിടാൻ നിങ്ങൾ പരിശ്രമിച്ചാൽ നിങ്ങളുടെ കുട്ടി റോഡപകടങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ രക്ഷപ്പെടും. പക്ഷെ നിങ്ങളുടെ നിസ്സംഗത അതിനെ വലിയ വില നിങ്ങൾക്ക് തന്നെ കൊടുക്കേണ്ടി വരും. പിന്നെ ഇതൊരു വരവേൽപ്പ് എന്ന് പറയുന്ന ഒരു ചടങ്ങിലായതുകൊണ്ട് നമ്മൾ ഈ ഒരു ക്ലാസ് അധികം നേരം നീട്ടിപ്പോകുന്നത് ബോറായി പോകും. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും പഠിച്ച് മിടുക്കികളും മിടുക്കന്മാരും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുക, വൈബാകട്ടെ കേട്ടോ. എല്ലാവർക്കും നന്ദി.